വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിയെ രക്ഷപ്പെടുത്താൻ ആസൂത്രിത ഗൂഢാലോചന നടന്നെന്ന് പ്രതിപക്ഷം നിയമസഭയിൽ. കേസിൽ അപ്പീലല്ല പുനരന്വേഷണമാണ് വേണ്ടതെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. നടക്കാൻ പാടില്ലാത്തതാണ് നടന്നതെന്നും കേസ് കോടതിയുടെ പരിഗണനയിലായതിനാൽ കൂടുതൽ പ്രതികരണത്തിന് ഇല്ല എന്നും മുഖ്യമന്ത്രിയും വ്യക്തമാക്കി.
ഈ പെൺകുട്ടിയുടെ പിതാവിനെയും മുത്തച്ഛനെയൊക്കെ ആക്രമിക്കുകയാണ് സാർ. ആക്രമിച്ച പ്രതി എങ്ങോട്ടാണ് സാർ ഓടി കയറിയത്? ഇവിടെ പാർട്ടി ഓഫീസിലേക്കാണ് കയറിയത്, CPM party ഓഫീസിലേക്ക്. ഇന്നലെ ഇവിടെ ആരോ പ്രസംഗിക്കുന്നത് കേട്ട് സാർ, CPക്കെതിരായിട്ട് വാരിക്കുന്തവുമായി സമരം ചെയ്ത പാരമ്പര്യമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. ശരിയാണ്. പക്ഷെ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വാരിക്കുന്തവുമായി കാവൽ നിൽക്കുന്നത് ഈ പ്രതിയെ സംരക്ഷിക്കാനാണ് സാർ. ഈ ഇൻവെസ്റ്റിഗേഷൻ പോലും നിങ്ങൾ മനഃപൂർവ്വമായി തയ്യാറായില്ല. നിങ്ങളുടെ പാർട്ടിക്കാരുടെ ആവശ്യപ്രകാരം ഈ പ്രതിയെ രക്ഷിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ മനഃപൂർവമായ ശ്രമം കേരളത്തിന് മുഴുവൻ അപമാനകരമായ ഈ സംഭവത്തിൽ ഉത്തരവാദി ഒന്നാം പ്രതി സർക്കാരാണ്.
കേസിൽ പ്രോസിക്യൂഷനും പോലീസിനും സംഭവിച്ച വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞായിരുന്നു പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയം. പാർട്ടിക്കാരുടെ ആവശ്യപ്രകാരമാണ് പ്രതിയെ രക്ഷപ്പെടുത്തിയത് എന്നും കേസിൽ ഒന്നാം പ്രതി സർക്കാരാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. ഡിവൈഎഫ്ഐക്കാരനായ പ്രതിയെ രക്ഷപ്പെടുത്താനുള്ള തരംതാണ അന്വേഷണമാണ് നടന്നതെന്നും വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടി വേണമെന്നും അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടി സംസാരിച്ച സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടു.
പ്രതി ഡിവൈഎഫ്ഐക്കാരന്, പ്രതിയുടെ പിതാവ് ലോക്കൽ കമ്മിറ്റി അംഗമാണ്. ആ പ്രതിയെ സഹായിക്കാനാണ് ആ പ്രതിയെ പ്രോസിക്യൂഷൻ മുഴുവനായും അന്വേഷണ ഏജൻസികൾ മുഴുവനായും പ്രതിഭാഗം ചേർന്ന് അത് പ്രതികളെ സഹായിക്കുന്ന തരംതാണ നിലയിലേക്കുള്ള അന്വേഷണമാണ് നടന്നത്.
പ്രതിയുടെ CPM ബന്ധത്തെ മുഖ്യമന്ത്രി തള്ളിയില്ല. നടക്കാൻ പാടില്ലാത്തത് നടന്നു. കോടതിയുടെ പരാമർശങ്ങളെ ഗൗരവമായി സർക്കാർ കാണുന്നുവെന്നും കേസന്വേഷണത്തിൽ വീഴ്ചയുണ്ടായോ എന്ന് വകുപ്പ് തലത്തിൽ പരിശോധിക്കുന്നുണ്ട് എന്നും മുഖ്യമന്ത്രി മറുപടി നൽകി.
പ്രതിയുടെ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ അഭിപ്രായമോ പ്രതിയുടെ അച്ഛൻ്റെ രാഷ്ട്രീയ നിലപാടോ ഒന്നും ഗവൺമെൻറ്റിനെ സ്വാധീനിക്കുന്നതല്ല. ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ഹതഭാഗ്യയായ ആ കുട്ടിയുടെയും കുടുംബത്തിൻ്റെയും പ്രശ്നമാണ്. നിലവിൽ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതിനാൽ ഇക്കാര്യത്തിൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല.
മുഖ്യമന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. പിന്നാലെ പ്രതിപക്ഷം സഭ വിട്ടു. Mathrubhumi News, Thiruvananthapuram.